Adila, Noora എന്നീ രണ്ടു പറയുന്ന ലെസ്ബിയൻ കപ്പിൾസ് ഫൈസൽ എ കെയുടെ ഗൃഹപ്രവേശനത്തിന് എത്തിയത് താൻ വിളിക്കാതെയാണ് എന്നതായിരുന്നു ഫൈസൽ എ കെയുടെ പ്രധാനപ്പെട്ട വാദം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അത് വൃത്തിയായി എഴുതിയിട്ടുമുണ്ട്. ഞാൻ ആ ഭാഗം മാത്രം ഒന്ന് വായിക്കാം. എന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കിടയ്ക്കുന്നു എന്നാണ് ഫൈസൽ എ കെ പറയുന്നത്. അതായത് താൻ വിളിച്ചിട്ടില്ല, വലിഞ്ഞു കയറി വന്നതാണ് അവരെന്ന രീതിയിലാണ് എഴുതി വെക്കുന്നത്. Malabar Gold and Diamonds executive director Faisal A കെയുടെ വീട്ടിലെ പാലുകാച്ച ചടങ്ങിൽ പങ്കെടുത്ത സ്വവർഗ പ്രണയിനികളായ ആദില നൂറ ദമ്പതികളെ സദാചാരവാദികളുടെ പ്രസംഗം കേട്ട് തള്ളിപ്പറഞ്ഞതാണെന്ന് വ്യക്തമാക്കപ്പെടുന്നുണ്ട്. ആദിലയും നൂറയും വലിഞ്ഞു കയറി വന്നതാണ് എന്ന് പലതരത്തിൽ കമന്റ് വരുമ്പോഴും എന്നാൽ ഇതല്ല യാഥാർത്ഥ്യമെന്നും ഫൈസൽ പച്ച നുണ പറയുകയാണ് എന്നുമാണ് Bigg Boss താരവും ട്രാൻസ് ആക്ടിവിസ്റ്റുമായ റസ്മിൻ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റസ്മിന്റെ ഒരു വീഡിയോ സാമൂഹിക മാധ്യമത്തിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. ചടങ്ങിൽ ആദിലയ്ക്കും നൂറയ്ക്കുമൊപ്പം റസ്മിനും പങ്കെടുത്തിരുന്നു. റസ്മിൻ പറയുന്നതനുസരിച്ച് ക്ഷണിക്കപ്പെട്ട അതിഥികളായിട്ടാണ് മൂവരും ചടങ്ങിൽ പങ്കെടുത്തത്. തനിക്ക് ഒരുപാട് ബഹുമാനവും സ്നേഹവുമുള്ള വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് സങ്കടം ഉണ്ടെന്നും റസ്മിൻ പറയുന്നുണ്ട്. തന്റെ അടുത്തു നിന്നാണ് ആദില നൂറയുടെ കോണ്ടാക്ട് വാങ്ങി അവരെ കോണ്ടാക്ട് ചെയ്തതെന്നും എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസലിക്ക ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്നും റസ്മിൻ ഫേസ്ബുക്ക് ലൈവിൽ പ്രതികരിച്ചു. റസ്മിന്റെ വാക്കുകൾ ഞാനൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്: ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാനും എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ സീസൺ സെവനിലെ ആദില നൂറയുമായിട്ട് നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഫൈസലിക്കയുടെ ഗൃഹപ്രവേശനത്തിന് കോഴിക്കോട് ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു, ക്ഷണം അയച്ചു. ഒരുവിധം എല്ലാ മേഖലയിലുള്ളവരും അവിടെ വന്നു. ഞങ്ങളെ വളരെയധികം നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്തു. നമ്മളെ കൊണ്ടു നടന്ന് ഓരോ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ ത്രൂ ഔട്ട് ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലേക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ രാവിലെ എഫ് ബി പോസ്റ്റ് കണ്ടു. അതും നമ്മൾ പോയ ഫൈസലിക്കയുടെ എഫ് ബി പോസ്റ്റ് ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെയല്ല എൻ്റെ സുഹൃത്തുക്കളെ. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത ആൾക്കാരാണെന്ന് അറിയുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസലിക്കയുടെ അടുത്തൊന്നും ഇത് പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും ഒരുപാട് സ്നേഹവുമുള്ള വ്യക്തി തന്നെയാണ് ഫൈസലിക്ക എന്ന് റസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ ഫൈസലിക്കയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു കാര്യം വന്നതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. എന്നിട്ട് റസ്മിൻ അദ്ദേഹത്തായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫൈസലിക്ക എനിക്ക് മനസ്സിലാവുന്നില്ല, ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടികൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഇവർ ഈ പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ക്ഷണിച്ചത്. എൻ്റെ അടുത്ത് നിന്നാണ് അവരുടെ കോണ്ടാക്ട് വാങ്ങിയവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് വന്നതും. എന്നിട്ടും എന്തുകൊണ്ടാണ് ഫൈസലിക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അതായത് സമൂഹത്തിൽ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവർ എന്താ ചെയ്യേണ്ടത്, വീട്ടുകാർ അംഗീകരിച്ചില്ല എന്ന് പറഞ്ഞ് അവർ പോയി മരിക്കണം.
സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടേതെന്നും അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണവും കഴിച്ച രണ്ടുപേരുടെയും ജീവിതം നശിപ്പിച്ച് നടക്കണോ, എനിക്കത് മനസ്സിലാവുന്നില്ല എന്നും ആ റസ്മിൻ പറയുന്നുണ്ട്. അതിനുശേഷമാണ് റസ്മിൻ യഥാർത്ഥത്തിൽ ആദില നൂറയെ ഈ പരിപാടിയിലേക്ക് വിളിച്ചതാണ് എന്ന് പറയുന്നത്. ഒരു ഇഷ്യൂ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസലിക്കയുടെ അടുത്തു നിന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനി നിങ്ങളെ തിരുത്താനോ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാനുള്ള, പക്ഷേ മനുഷ്യനെ മനുഷ്യനായി കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം കോണ്ടാക്ട് പറയാനുള്ളതെന്നും റസ്മിൻ പറയുന്നുണ്ട്. തൻ്റെ അടുത്തു നിന്നാണ് കോണ്ടാക്ട് മേടിച്ചതെന്നും തൻ്റെ അടുത്തുനിന്ന് മേടിച്ച കോണ്ടാക്റ്റിലൂടെയാണ് ആദില നൂറയെ പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്നും വ്യക്തമാക്കുകയും ചെയ്യുന്നു. നോക്കുക, ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കമന്റ് ബോക്സിൽ പോയി ഈ വീട്ടിൽ കയറാൻ കൊള്ളാത്ത ഇവളുമാരെ എന്തിനാണ് വീട്ടിൽ കയറ്റിയതെന്ന് പറഞ്ഞ് സദാചാര പ്രസംഗം നടത്തി യാഥാസ്ഥിതിക ആറാം നൂറ്റാണ്ട് വാദികൾക്കൊക്കെ കീഴ്പ്പെട്ടുകൊണ്ട് ഫൈസൽ ഈ പെൺകുട്ടികളെ തള്ളിപ്പറയുകയാണ്. സ്വന്തം ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയി ജീവിതം കരുപ്പിടിപ്പിച്ച രണ്ട് വ്യക്തികളാണ് ആദിലയും നൂറയും. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വയസ്സ് മാത്രമുള്ള ചെറിയ പെൺകുട്ടികളാണ്. അവർ Bigg Boss പോലെ ഒരു സീസൺ സെവനിൽ ചെന്ന് അവരവരുടെ വിസിബിലിറ്റി ഉണ്ടാക്കിയെടുത്തു. അതിനു മുൻപ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് നൂറയ്ക്ക് വേണ്ടി ആദില ഹേബിയസ് കോർപ്പസ് അടക്കം ഫയൽ ചെയ്തത്. വലിയ പീഡനങ്ങളിലൂടെ കടന്നുപോയി പെൺകുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? സദാചാരവാദികളുടെ വാക്ക് കേട്ട് താൻ ക്ഷണിച്ച അതിഥികളെ തന്നെ തള്ളിപ്പറഞ്ഞ ഫൈസൽ എന്തായാലും ആധുനിക മനുഷ്യനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.